ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോയത് പയ്യന്നൂർ മാളിലേക്കാണ്. അവിടെ ഒരു ഫൺ സോൺ ഉണ്ട്. വിധവ ആദ്യം കയറിയ പാടന്നെ അമ്മ ഞാനൊന്ന് ചുറ്റി കണ്ടോട്ടെ, എന്നിട്ട് തീരുമാനിക്കുക ഏത് വേണമെന്ന് പറഞ്ഞിട്ട് നടക്കുക. ഞാനിടയിൽ ഇച്ചിരി വീഡിയോ ഒക്കെ അങ്ങ് പിടിച്ചു. കുട്ടികളെയും കൂട്ടി വന്ന് എന്റർടൈൻ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. കുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പയ്യന്നൂർ മാളിന്റെ തേർഡ് ഫ്ലോറിലാണ് ഇത് വരുന്നത്. എൻട്രൻസ് ഫീ ഒന്നുമില്ല. ഓരോ ഐറ്റത്തിനും സെപ്പറേറ്റ് ആയിട്ടാണ് ചാർജ് ഈടാക്കുന്നത്. കോയിനാണ്. ഒരു കോയിൻ, രണ്ട് കോയിൻ, മൂന്ന് കോയിൻ അങ്ങനെ വെച്ചിട്ടാണ്. ഒരു ഈവനിങ് ടൈമിലായിരുന്നു ഞങ്ങളവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളും ഉണ്ടായിരുന്നു. അവരെ കണ്ട പാടനെ വേദവും ത്രില്ലിലായി. അവന് വേണ്ടുന്ന ഐറ്റവും സെലക്ട് ചെയ്ത് അവൻ ഓടി.
നമുക്കറിയാം, പ്ലീസ് പ്ലീസ്, നമുക്കറിയാം, നമുക്കറിയാം.
മുതിർന്നവർക്ക് വേണ്ടി ഒരു ബില്യാർഡ്സ് ടേബിൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ കുറച്ച് പേര് അതിൽ ആക്റ്റീവായിരുന്നു. കുറച്ചു നേരം അതും കണ്ടു. വേദവ് അവന് പറ്റിയ ഐറ്റത്തിലൊക്കെ കയറി. അവിടെ എത്തുമ്പോഴേക്കും ഒരുപാട് ഫ്രണ്ട്സിനെയും കിട്ടി. അവൻ ഹാപ്പിയായി, ഒപ്പം ഞാനും ഹാപ്പിയായി. വിശക്കുന്നു എന്തോ വാങ്ങിത്താ എന്ന് പറഞ്ഞിട്ട് സഫ്രൈൻ റെസ്റ്റോറൻറ്റ് കയറി ഒരു മന്തിക്ക് ഓർഡർ ചെയ്തു. ഞങ്ങൾ മന്തി ലവേഴ്സാണ്.
മന്തി എത്തി. മന്തി വിത്ത് പെരി പെരി അൽഫാമാണ് പറഞ്ഞത്. മന്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മന്തി കഴിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.